നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകരം വെക്കാനില്ലാത്ത ചില മനുഷ്യരുണ്ടാകും. നമുക്ക് ആരോടാണോ കൂടുതൽ സ്നേഹമുള്ളത് അത് അവരോട് പ്രകടിപ്പിക്കുക. ഇന്ത്യ കണ്ട ഏറ്റവും വിലപിടിപ്പുള്ള ഇന്ത്യൻ ഇംഗ്ലീഷ് കഥാകൃത്ത് എന്ന് ന്യൂയോർക്ക് ടൈം മാഗസിൻ വിശേഷിപ്പിച്ചൊരു വ്യക്തി ചേതൻ ഭഗത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം പറഞ്ഞത്, അദ്ദേഹം ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഷെയർ ചെയ്തിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിനെ അത്രത്തോളം പരിഗണിച്ചിരുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആ പെൺകുട്ടിയോട് ഇഷ്ടമായിരുന്നു. പക്ഷേ ജീവിതത്തിലെ ചില തിരക്കുകൾ കാരണം വേണ്ട രീതിയിൽ തിരികെ പരിഗണിക്കുവാൻ സാധിച്ചില്ല. ഡിഗ്രി ഫൈനൽ ഇയർ ആയപ്പോഴേക്കും ആ പെൺകുട്ടിക്ക് മാരകമായ ഒരു അസുഖം വന്ന് ആ കുട്ടി മരണപ്പെട്ടുപോയി. ലോകം ഒരുപാട് അറിയപ്പെടുന്ന എഴുത്തുകാരനായിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, എന്റെ എഴുത്തുകളൊക്കെ മാറ്റിവെച്ച് എന്റെ കുറച്ച് സമയം കൂടി ആ പെൺകുട്ടിയോടൊപ്പം ഇനിയും സ്പെൻഡ് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ അത് എത്രത്തോളം മനോഹരമായി മാറി. നമ്മളും പലരെയും സ്നേഹിക്കാറുണ്ട്. അത് ചിലപ്പോൾ മാതാപിതാക്കളാവാം, ആത്മാർത്ഥ പ്രണയങ്ങളാവാം, സൗഹൃദങ്ങളാവാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മൾ പാതി വഴിക്ക് അവരെ ഉപേക്ഷിക്കാറുണ്ട്. നമ്മൾ ഈ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഈ ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് മറയുമ്പോഴാണ് അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തെന്നും അവരുടെ റോൾ എന്തായിരുന്നു എന്നുള്ളതും മനസ്സിലാക്കുന്നത്. ഈ ലോകത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം പരിഗണിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുറച്ച് സമയം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. Then see tomorrow.